ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പഞ്ചാബിൽ നിന്നുള്ള എൻ്റെ സ്നേഹവന്ദനം. പഞ്ചാബിനെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്നും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. പ്രത്യേകാൽ കഴിഞ്ഞ ചില ആഴ്ചകളാൽ വളരെയധികം മഴയുടെ അസ്വസ്ഥതയാൽ ഭാരപ്പെടുന്നുണ്ട്. മഴയ്ക്ക് ദൈവം എത്രയും വേഗം ഒരു ശമനം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ പ്രത്യേകാൽ പ്രാർത്ഥിക്കണം. ഈ മഴയുടെ പ്രതികൂലങ്ങളാൽ വളരെയധികം വെള്ളപ്പൊക്കത്താൽ വെള്ളക്കെട്ടുകളാലൊക്കെ ഭാരപ്പെടുന്നുണ്ട്. പ്രത്യേകാൽ ധാരാബാബ നാനക്ക്, അജ്നാല, ബ്രാംപൂർ, ഗുരുദാസ്പൂർ ഈ ഏരിയകളിലൊക്കെ പ്രവർത്തിക്കുന്ന ദേവദാസന്മാർ മഴ നിമിത്തം വളരെയധികം ബുദ്ധിമുട്ടിലായിരിക്കുന്നു. വെള്ളപ്പൊക്കം ആ പാസ്റ്റർമാരുടെ അവർ പാർക്കുന്ന ഏരിയകളിൽ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെയധികം വെള്ളക്കെട്ടിലായിട്ടൊക്കെ ആയിരിക്കുന്നു. അവർക്ക് പുറത്തു പോലും ഇറങ്ങാൻ കഴിയാതെ വണ്ണമുള്ള വിഷമങ്ങളിൽ അവരായിരിക്കുന്നു. നിങ്ങൾ തുടർന്ന് പ്രാർത്ഥിക്കണം. ഡാമുകളൊക്കെ പൊട്ടുവാനായിട്ടിടയായി, ഷട്ടറുകൾ പൊട്ടുവാനായിട്ടിടയായി. അത് നിമിത്തമാണ് വളരെയധികം മഴയുടെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ അനുഭവത്തിലായിരിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ പേർക്കയിലാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ ഏരിയയിലും ഈ കാണുന്നത് പോലെ വെള്ളക്കെട്ടിൻ്റെ അനുഭവങ്ങളുണ്ട്. തുടർന്ന് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. പഞ്ചാബിലായിരിക്കുന്ന എല്ലാ ദേവദാസന്മാരെയും അവരുടെ കുടുംബങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രത്യേകാല പ്രാർത്ഥിക്കണം. അവരുടെ ശുശ്രൂഷകളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കണം. മഴയുടേതായ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് മാറ്റം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം.
ਦੇਖ ਸਕਦੇ ਜੇ ਰਾਵੀ ਦਰਿਆ ਦਾ ਬੰਨ ਜਿਹੜਾ ਉਹ ਟੁੱਟ ਚੁੱਕਾ ਆ। ਸੋ ਗੁਰਦਾਸਪੁਰ ਤੋਂ ਕਲਾਨੌਰ ਖਾਸਾ ਪਿੰਡ।
ਖੰਭੇ ਪੁੱਟ ਦਿੱਤੇ ਆ ਕਿਤੇ ਕਿਤੇ ਖੰਭੇ ਬਾਰਿਸ਼ ਨੇ ਪੁੱਟ ਪੱਟ ਕੇ ਗਾਂਹ ਮਾਰੇ।
ਸਿਤਾਰਾ ਦੇਖ।
ਰੋਡ ਕੇ ਲਈ ਜਾਂਦੀ ਸਭ ਕੁਝ, ਜਦੋਂ ਪਾਣੀ ਤੇ ਰੋਡ ਹੋਏ ਨਾ, ਆਹ ਸੜਕਾਂ ਵੀ ਇੱਦਾਂ ਰੁੜੀਆਂ। ਮੱਛੀ ਦਾ ਸੀਨ ਤੇ ਬੰਦਾ ਅੱਗੇ ਨੂੰ ਖਾਣਾ, ਮੱਛੀਆਂ ਜਾਲ ਫਸ ਗਈਆਂ ਤੇ ਤੁਰਿਆ ਜਾਂਦਾ ਤੁਰਿਆ ਜਾਂਦਾ।
ਜੋ ਚੜਿਆ ਜੇ ਇਹ ਨਾ ਟੁੱਟੇ ਤੇ ਡਾਬ ਚੜੇ ਤੇ ਪਾਣੀ ਤੇ ਸਭ ਸਾਡੇ ਪਿੰਡਾਂ ਨੂੰ ਚੜਨਾ। ਇਹ ਇਹ ਪੈਣੀਆਂ ਅੱਗੇ ਦਰਿਆ ਹੀ ਅੱਗੇ ਉਹ। ਹੂੰ।
ਕੱਲ੍ਹ ਇਹ ਜਿਹੜੀ ਹੈ ਨਹੀਂ ਉੱਕਾ ਉਹਦੇ ਉੱਥੋਂ ਤੋਂ ਖਾਸੀ ਵੱਡੀ ਜਿਹੜੀ ਐਨ ਉੱਦਾਂ ਪਿਆ ਸੀ।
ਚੰਗਾ ਹੋਗਾ ਮਰਜ਼ੀ ਤੇ ਹੁਣ ਹੁਣ ਉਧਰ ਸਾਡਾ ਬਾਈ ਦੇ ਪਿੱਛੇ ਪਾਣੀ ਹੋਣਾ ਸੀ।
ਹਾਂਜੀ ਹਾਂਜੀ ਹਾਂਜੀ, ਉਹ ਚੰਗਾ ਹੋਇਆ।
ਕਿੰਨੇ ਕਿੰਨੇ ਫੁੱਟ ਪਾਣੀ ਹੋਊਗਾ? ਆਹ ਸਾਰੇ ਝੋਨੇ ਡੁੱਬ ਚੁੱਕੇ ਆ।
ਟੋਬੇ ਦਾ ਲੈਵਲ ਤਾਰ ਘਟਿਆ ਆ ਆਹ ਟੁੱਟਣ ਦੇ ਕਾਰਨ।
ਅੱਗੋਂ ਵੀ ਹੋਵੇ ਹੈ, ਉਹ ਅੱਗੋਂ ਟੁੱਟੀ ਮਨੂ ਆਵੇ, ਅੱਗੋਂ ਹੀ ਹੋਵੇ।
ਤਿੰਨਾਂ ਦਾ ਹੀ, ਤਿੰਨੇ ਦਾ ਹੀ।
ਸਾਲਿਆ ਪਿੱਛੇ ਹੋ ਗਏ ਭਰਾ ਤੂੰ ਹੀ।